ഒരു ബീച്ചിൻ്റെ അവിടെ അകത്ത് വെണ്ടയ്ക്ക, എന്തൊക്കെയോ ഡ്രില്ല് ചെയ്യാനുള്ളത്. ആമ, ഇവ ആമയെ കണ്ടോ? നോക്കൂ, ആമ ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. ഓ, അങ്ങനെ എടുത്ത് കഴിച്ചാൽ മതി. ഒരു ബോക്സിലിട്ട് തരും, സ്പൂൺ കൊണ്ട് കോരി കഴിച്ചാൽ മതി. ഫ്ലൈറ്റിൽ സ്നാക്സിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഉണക്ക ഇതുണ്ടായിരുന്നു, കരുവാട്, നെത്തോലി കരുവാട്. ആയി മുതല മുതല ഇറച്ചി വേണോ?
അവിടെ ഇരിക്കുന്നു. ശരി,
ഇത് പന്നിയിറച്ചി. മുട്ടയാണെന്ന് മാത്രം മനസ്സിലായി, ബാക്കിയൊന്നും അറിഞ്ഞൂടെ. ഞണ്ട്,
ഞാൻ അവിടെ
ഞണ്ട് ഫ്രൈ, ജാമ്പയ്ക്ക അൻപത് രൂപ. കരി ഇത് പെയിന്റ് അടിച്ചതോ? മാങ്ങ കണ്ട തോലെടുത്തിട്ട് പെയിന്റ് അടിച്ചിട്ട്. ഈച്ച കയറിയിരിക്കണം, ഈച്ച. ഒരു കരിക്കും വെള്ളം അൻപത് തായ് ബാത്ത്.
കുടിക്കില്ലേടാ?
ഇത് നമ്മുടെ കരിക്കും വെള്ളത്തിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ, ഇതിനും ടേസ്റ്റ് വ്യത്യാസമുണ്ട്. മധുരമുണ്ട്, പക്ഷെ വേറെ എന്തോ ഒരു ടേസ്റ്റ്,
ഇഷ്ടപ്പെട്ടില്ലേ? ടേസ്റ്റ് ആണെന്ന് അറിഞ്ഞൂടാ.
മധുരത്തിൽ വേറെ എന്തോ ഒരു ഒരു ചവ. ഇതൊക്കെയല്ലേ തിരിച്ച് ഇതുവഴിയൊക്കെ വരാനായിട്ട്.
ഇല്ല ഇല്ല, ഞാൻ കണ്ട ഇത് ഇത് ചെയ്യണം, ട്രാൻസ്ലേറ്റ് ചെയ്യണം. നമുക്ക് എവിടെയെങ്കിലും അറിഞ്ഞൂടാത്ത സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് തായ് ടു ഇംഗ്ലീഷ് എന്ന് കൊടുത്താൽ സമയ ബീച്ച് ടേൺ ലെഫ്റ്റ്.
ആ കേട്ടല്ലോ, ഇതാണ് ആശ്രയം. യോ യുവി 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 നില്ല് നില്ല് നിൽക്കുന്ന ഇടയ്ക്ക് വീടും ഉണ്ട്, ഐലൻഡിൽ താമസിക്കുന്നവരും ഉണ്ടെന്ന്.
ഏത് ബീച്ചാണ്?
പേര് അറിഞ്ഞൂടാ, മറന്നുപോയി.
ആ, ഇതൊരു ബീച്ച്. നോക്കിയേ, മറ്റേ കല്ലില്ല ഇവിടെ കാലിൽ കേറണേ.
ഉം.
താഴെ നിന്ന് ആ ബീച്ചാണ്. ആ ബീച്ച് ബീച്ചിന്റെ വ്യൂ പോയിന്റ് ആയിട്ട് തോങ് എന്തോ ആണ് പേര്. ഇത് ഇതായിരിക്കും കേട്ടാ. ഇത് എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മൾ ഈ വരുന്ന വഴിക്ക് കണ്ടു വാ തോപ്ലാം pattaya സിറ്റി. ഈ അപ്പൂപ്പന്റെ ആണെന്ന് തോന്നുന്നു. എന്തോ ബുദ്ധിസ്റ്റിന്റെ ഇതാണ്.
ഉം.
ആക്ഷൻ സിറ്റിയുടെ ഒക്കെ ഒരു കട്ടുണ്ടല്ലേ നമ്മൾ ആ ഫോട്ടോസ് കണ്ടതിന്.
ഉം.
പക്ഷെ നല്ല അന്തരീക്ഷം, കാമായിട്ട്. ഇത് ചാരം പോലെ ആയിരിക്കുമോ ഇവരുടെ വീട്?
ഫസ്റ്റ് പോവാം, കണ്ടാ പറയൂല. ഇത് ചിലപ്പോൾ ആ ആ അപ്പൂപ്പൻ്റെ ആയിരിക്കും, ബുദ്ധിസ്റ്റ്.
എന്താ അതിലൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും.
കോറൽ ഐലൻഡിൽ നമ്മൾ തിരിച്ച് സ്പീഡ് ബോട്ടാണ് എടുത്തത്. കുഞ്ഞിന് ഫ്രീ ആണ്, അല്ലാതെ ത്രീ ഹൺഡ്രഡ് ബാത്ത്. ഇതാകുമ്പോൾ കുറച്ച് നേരത്തെ എത്തും. പിന്നെ ഇതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ മറ്റേതിനെ പോലെ. അതാണ് ടിക്കറ്റ് സ്പീഡ് ബോട്ടിൻ്റെ.
ഞാൻ വന്നിട്ടേ പതുക്കെ ചവിട്ടി നോക്കി, പതുക്കെ ആ കാലെടുത്തങ്ങ് പോയി. ആ പതുക്കെ ആ ചവിട്ടി കയറിക്കോ. ആ.